ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവൻ്റെ ഒരു ആഗ്രഹങ്ങളിൽ ഒന്നാണ് വിശുദ്ധമായ മക്കയിൽ ചെന്നുകൊണ്ട് ഒരു ഉംറ നിർവഹിക്കുക എന്നുള്ളത്. ആ ആഗ്രഹം ഇല്ലാത്തവരായിട്ടുള്ള ഒരു മുസ്ലിമും ലോകത്തുണ്ടാവുകയില്ല. കാരണം ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹത്തിൽ ഒന്നാണ് വിശുദ്ധമായ ഹറമുകളിൽ, വിശുദ്ധ മക്കയിലും മദീനയിലും ഹറമുകൾ ഒന്ന് സിയാറത്ത് ചെയ്യുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റൗള ഷരീഫിൽ നിന്ന് പോയി റസൂലുള്ളാഹി തങ്ങളോടൊന്ന് സലാം പറയുക എന്നുള്ളതൊക്കെ. ജീവിതത്തിൽ രണ്ടറ്റം മുട്ടിക്കുന്നതിനിടയിൽ നമ്മുടെയൊക്കെ മാതാപിതാക്കന്മാർ, നമ്മുടെയൊക്കെ മാതാ പിതാവ് പിതാക്കന്മാർ ജീവിതത്തിൽ രണ്ടറ്റം മുട്ടിക്കുന്നതിന്റെ ഭാഗമായി പകലന്തിയോളം പണിയെടുത്ത് കഷ്ടപ്പെടുന്ന അവരാണ് നമ്മുടെയൊക്കെ പിതാക്കന്മാർ. അവരൊക്കെ കാലഘട്ടം എന്ന് പറയുന്നത് കഴിഞ്ഞുപോയി. എൻ്റെ അടക്കം പിതാവടക്കം മരിച്ചിട്ട് പത്തിരുപത്തിരണ്ട് കൊല്ലമായി. അള്ളാഹു തആല അവിടുത്തെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. അവരൊക്കെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ പൂവണിഞ്ഞവരും പൂവണിയാത്തവരൊക്കെ അവ അവ അവരുടെ ലിസ്റ്റിലുണ്ട്. ഇന്നത്തെ ആധുനിക ടെക്നോളജി യുഗത്ത് അല്ല അവർ ജീവിക്കുന്നത്. അതിന് ആ ആധുനിക ടെക്നോളജി വരുന്ന മുന്നേ തന്നെ അവർ മൺമറഞ്ഞു പോയി. ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ തിരിച്ചു വരികയാണെങ്കിൽ പലതും അവർ നേരിട്ട് കാണുകയാണെങ്കിൽ അവർക്കൊക്കെ വല്ലാത്ത വണ്ടടിച്ചേനെ. അത്രയും വലിയ പിന്നെ ജീവിത ശൈലിയിലായാലും ഒക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ പകലന്തിയോളം ജോലിയെടുത്ത് തൻ്റെ ആദ്യത്തെ സ്വപ്നം പൂവണിയിക്കാൻ ഒരു ഉംറ നിർവഹിക്കുവാൻ വേണ്ടി വൈകുന്നേരം ഏഴ് മണിക്കാണ് അയാൾ ഉംറക്ക് പോകുന്നത്. ഉച്ചക്ക് രണ്ട് മണി മുതൽ ആറ് മണി വരെ അദ്ദേഹം ജോലിയെടുക്കുമെന്നാണ് പറയുന്നത്. ആ വീഡിയോ കണ്ടപ്പോൾ വളരെയധികം വല്ലാത്തൊരു സങ്കടം. കാരണം അദ്ദേഹം ജോലിയെടുക്കാൻ ഇന്ന് സമയത്രായി അദ്ദേഹം ചോദിക്കുന്നത് രണ്ട് മണി ടൈമായിട്ടുണ്ട്.
ഉംറക്ക് പോന്നല്ലേ? എപ്പോ പോന്നേ? ഇത് സമയം എത്രയായി ഇപ്പോ? എത്ര മണി? രണ്ടു മണിയായി. ഏഴ് മണിക്ക് ഉംറക്ക് പോകുന്നത്. ഇപ്പം പണിയെടുക്കുന്നല്ലേ ഉള്ളത്. ആ ആ ലാവോളം എടുക്കണം. ആ ആറര മണിയോളം എടുക്കും, അങ്ങനത്തെ വിഷയമില്ല. ആ ഉംറ ഏഴ് മണിയാകുമ്പോൾ പോയാൽ മതി. ഏഴ് മണിക്ക് ഉംറക്ക് ഇറങ്ങിയാൽ, ഉംറക്ക് ഏഴ് മണിക്ക് ഇറങ്ങിയാൽ മതി. അരമണിക്കൂർ മുമ്പ് പെരക്കെത്തിയാൽ മതി. ആ നെയ്ച്ച പൈസ കയ്യിൽ കൊണ്ടുപോകണം. ആ അൽഹംദുലില്ലാ. ഇത് ആദ്യത്തെ ഉംറ, ആദ്യത്തെ ഉംറയാ?
രണ്ട് മണിക്കും അദ്ദേഹം എന്തായിരുന്നു ജോലി എടുക്കുക. എത്ര മണി വരെ പോകും? ആറ് മണി വരെ പോകും. എത്ര മണിക്കാണ് ഉംറക്ക് പോണത്? വൈകുന്നേരം ഏഴ് മണിക്കാണ് പോകുന്നത്. അപ്പൊ നോക്കുന്നു, ആറ് ഏഴ് മണിക്ക് പോകേണ്ട ഉംറക്ക് പോകേണ്ട ഒരു വ്യക്തി ആറ് മണി വരെ പണിയെടുക്കുന്നു. അതും പിന്നെ കോൺക്രീറ്റിന്റെ മസാ പിന്നെ കൂട്ടുന്ന വീടിന്റെ ഒരു പണി, അത് വർക്കാണ്. നമുക്കറിയാലോ വീടിന്റെ വർക്ക്. അത്രയും ജീവിതത്തിന്റെ അണ്ടറ്റം കൂട്ടി മുട്ടിക്കുന്ന ഇടയും പണി ഒഴിവാക്കാതെ ഒരാൾക്ക് വാക്ക് കൊടുത്താണ്, ഒരു വ്യക്തിക്ക് വാക്ക് കൊടുത്താണ് പണിക്ക് വരുമെന്ന് പറഞ്ഞ് ആ വാക്ക് തെറ്റിക്കാൻ പറ്റൂല എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. അള്ളാഹു അദ്ദേഹത്തിന് മഖബൂലായ മബ്റൂറായ ഉംറ നിർവഹിക്കാൻ, മഖബൂലായ ഉംറ നിർവഹിക്കാൻ തൗഫീഖ് അള്ളാഹു കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് കുറച്ച് നേരത്തെ കണ്ടൊരു വീഡിയോയാണ്. അങ്ങനത്തെ പഴയ കാലത്തെ എന്താ പറയുക, ഒരു സാധു മനുഷ്യൻ, ഒരു പച്ചയായ മനുഷ്യൻ മറ്റൊരാൾക്ക് വാക്ക് കൊടുത്തതിന്റെ പേരിൽ വാക്ക് പൂർത്തീകരിക്കുവാൻ വേണ്ടി അദ്ദേഹം ആറു മണി വരെ ജോലി എടുക്കുകയാണ്. എന്നാലോചിച്ച് നോക്കി നിങ്ങൾ, അവർക്ക് ആത്മാർത്ഥതയും. ഇന്നുള്ള ആളുകളാണെങ്കിലോ ആറ് ഏഴ് മണിക്ക് ഏഴര മണിക്ക് വന്ന് രണ്ട് രണ്ടര മണിയാകുമ്പോഴത്തേക്കും നിർത്തിപ്പോയി. ഏകദേശം ഈ മനുഷ്യൻ ഇന്ന് ഉംറക്ക് പോകാനുള്ള മനുഷ്യനാണ്. ആ ഒരു മനുഷ്യന്റെ ആ ജോലിയോട് പ്രതിബദ്ധതയും ആത്മാർത്ഥതയും ആ വാക്ക് പൂർത്തീകരിക്കാനുള്ള ആത്മവിശ്വാസവും അതോടൊപ്പം വൈകുന്നേരം ഉംറക്ക് പോകുന്ന അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഉംറയുമാണ്. അതാ രസം. ഒരു മനുഷ്യന്റെ ആദ്യത്തെ ഉംറ എന്ന് പറഞ്ഞാൽ ഒരു ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ലൊരു സ്വപ്നമാണ്. അതിന്റെ ഉദ്ദേശം അവന്റെ ഓരോരോ സ്വപ്നങ്ങൾ ഉണ്ടാവുമല്ലോ. ആ മണ്ണിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ പ്രതീക്ഷകളും അല്ലേ. അന്നത്തെ ദിവസം ലീവാക്കൂലേ, അന്നും തലേ ദിവസം ലീവാക്കൂലേ. നാ അവ ഒന്നും ചെയ്യാതെ അദ്ദേഹം ജോലിയിൽ കൃത്യത പുലർത്തുന്നു എന്നുള്ളതാണ്. നമുക്കൊക്കെ വലിയ പാഠമുണ്ട് ഇതിൽ. നമ്മളൊക്കെ വാപ്പമാരും അതുപോലെ ബന്ധുമിത്രാദികളൊക്കെ ഏജ് ഓവറായിട്ടുള്ള ആളുകൾ, അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ എന്താണ് അവർക്ക് അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് അവർ അവരുടേതായിട്ട് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അവർ പണിയെടുക്കുന്നത്. ഏഹ് നമ്മൾ ഇന്നലെ ഒരു സ്ഥലത്ത് പോയപ്പോൾ അദ്ദേഹത്തിന് മക്കൾക്ക് താല്പര്യമില്ല അദ്ദേഹം ജോലി എടുക്കുന്നതിൽ. അദ്ദേഹം ഇപ്പോഴും കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നെൽകൃഷിയാണ് ചെയ്യുന്നത്. എന്നാൽ ആ നെൽകൃഷി ചെയ്യുമ്പോഴും അവർക്ക് എന്തുണ്ട്, പ്രത്യേകിച്ച് നേട്ടങ്ങൾ എന്തുണ്ടോ? ഒരു നേട്ടമില്ല, നഷ്ടങ്ങളേ ഉള്ളൂ. എന്നാലും ഒരു മനസ്സുഖം, ഒരു ജോലി ചെയ്യുന്നുണ്ടല്ലോ, അതിന് നഷ്ടമുണ്ടായാലും ഇഷ്ടപ്പെട്ട ജോലിയാകുമ്പോൾ അത് ചെയ്യുന്നതിലുള്ളൊരു ഒരു താല്പര്യം ഉണ്ടാവുമല്ലോ. അത് മാത്രമേ ഉള്ളൂ മനസ്സിന് സുഖം, വെറുതെ വെക്കാൻ പറ്റൂല. അപ്പോൾ ഈ നിലക്ക് കഷ്ടപ്പെട്ട് സന്തോഷത്തോടെ ചെയ്യുന്ന, ഇഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിൽ ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ, കഷ്ടപ്പാടുള്ള കാര്യമാണെങ്കിലും ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനസ്സുഖമുണ്ടല്ലോ, ആ ഒരു മനസ്സുഖം നമ്മുടെയൊക്കെ പിതാക്കന്മാർ കഷ്ടപ്പെട്ട്, ഇപ്പൊ എന്റെയൊക്കെ വാപ്പാന്ന് പറഞ്ഞാൽ രാത്രി നാല് മണിക്ക് മീൻ അങ്ങോട്ട് പോകും, മീൻ പിടിക്കാൻ, മീനിന് ബേപ്പൂര് പോകും, മീൻ കച്ചവടക്കാരനാണ്. രാത്രി നാല് മണിക്ക് പോയി കഴിഞ്ഞാൽ പിറ്റേന്ന് രാ രാവിലെ എട്ട് മണി, എട്ടര മണി, ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ, ഒരു വെള്ളിയാഴ്ച ജുമാക്ക് പോലും സ്വന്തം മഹല്ലത്തിൽ എൻ്റെ ഓർമ്മ ഒന്നോ രണ്ടോ ജുമാക്ക് കൂടിയായിട്ട് എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ രണ്ട് പെരുന്നാളുണ്ടാവും എന്നല്ലാതെ പിന്നെ അങ്ങാടിയിലാണ് ഫുൾ ടൈം. രാവിലെ രാവിലെ ടീമിൽ കച്ചവടത്തിന് വേണ്ടി മീൻ എടുക്കാൻ വേണ്ടി പോകും നാല് മണിയാകുമ്പോൾ. അത് നടന്നിട്ടാണ്, ഒരു കിലോമീറ്ററിനടുത്ത് നടന്നിട്ടാണ് പോവുക, പിന്നെ വണ്ടി പോകും. അങ്ങനെ പോയി ഒരു ആക്സിഡന്റ് ആയിട്ട് മരണ മരണപ്പെട്ടാണ് എൻ്റെ ഉപ്പ. പിന്നീട് വൈകുന്നേരം ആകുമ്പോൾ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് മീൻ എടുക്കാൻ വേണ്ടി പോകും. അങ്ങനെ ആ മീൻ അവിടുന്ന് മീൻ എടുത്തിട്ട് മീൻ മീൻ എടുത്തു കൊടുക്കാൻ, മത്സ്യം എടുത്തു കൊടുക്കാൻ, അത് കണ്ടെത്താനും മീൻ്റെ രോഗം അറിയാനും അഗ്രഗണ്യനായിരുന്നു എൻ്റെ ഉപ്പ. അങ്ങനെ ജീവിച്ച് ആണ് ഞങ്ങളൊക്കെ മക്ക ഉപ്പ പോറ്റിയെടുത്ത്. ജീവിതത്തിലായിട്ട് സുഖങ്ങളും കാര്യങ്ങളൊന്നും അനുഭവിച്ചിട്ടില്ല, കാര്യമായിട്ട് സുഖങ്ങളൊന്നും അനുഭവിച്ചിട്ടില്ല ജീവിതത്തിൽ.
ഒരു സ്വന്തമായ ഒരു വാർപ്പിന്റെ വീടിൽ എൻ്റെ ജ്യേഷ്ഠനുണ്ടാക്കിയ വാർപ്പിന്റെ ഹൗസ് വാമിങ് കഴിഞ്ഞ ശേഷം ആകെ ഒരാഴ്ച, അതെന്നാണ് നിലൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ എന്നാലും ചൂടെടുത്തിട്ട് പുറത്ത് വന്ന് കിടന്നു എൻ്റെ ഉപ്പ. പുറത്താണ് കിടക്കുക ചൂടെടുത്തിട്ട്. വാർപ്പിന്റെ വീടല്ലേ, മരങ്ങളോ കാര്യങ്ങളൊന്നും വെച്ച് പിടിക്കപ്പെട്ടിട്ടില്ല. ആ ഒരു അവസ്ഥയിൽ ഒരാഴ്ച കടന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അള്ളാഹു താല തിരിച്ചെടുത്തു എൻ്റെ ഉപ്പാനെ. അള്ളാഹു താല ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് ജീവിതത്തിന്റെ സുഖങ്ങളും അനുഭവിക്കാതെ ഫുൾ ടൈം ജോലിയെ പ്രതിബദ്ധ നൂറ് ശതമാനം ജോലി, രാത്രി നാല് മണി മുതൽ വൈകുന്നേരം എട്ടര മണി വരെ, രാത്രി എട്ടര മണി വരെ ജോലി തന്നെ. എന്തെങ്കിലും വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കൊണ്ടുവരുന്ന രാത്രി തലച്ചുമടായിട്ട് രാത്രി ആരും കാണാതെ തലച്ചുമടായി കൊണ്ടുവരുന്ന ഉപ്പമാർ ഒക്കെ അവരൊക്കെ അത്രയും ജോലി ഒരു പ്രതിബദ്ധത കാണിച്ചിരുന്നവരായിരുന്നു അവരൊക്കെ. ഇന്നത്തെ കാലത്തോ ഒരു പ്രതിബദ്ധതയില്ല. ഏഴ് മണി മുതൽ പിന്നെ പകൽ എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ജോലി എടുത്ത ആളുകൾ, എടുക്കുന്ന ആളുകൾ എനിക്ക് പരിചയമുണ്ട്. ഇപ്പോഴും എടുക്കുന്ന ആളുകൾ അവർ കുറച്ച് വിശ്രമിക്കും. പണികൾ എത്രമാത്രം പുരോഗതി നമുക്കറിയില്ല. അതേസമയം അവരെക്കുറിച്ച് ഏഴര മണിക്ക് വന്നിട്ട് രണ്ട് രണ്ടര മണിയാകുമ്പോൾ പോകുന്ന ആൾക്കാർ പറഞ്ഞാൽ അവരെടുക്കുന്ന പണികൾ എടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾ ഇന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് വണ്ടറായിരിക്കും. അതിനും അള്ളാഹു താല അദ്ദേഹത്തിന് മഖബൂലായ ഉംറ ചെയ്ത് റാഹത്തോടെ സന്തോഷത്തോടെ അദ്ദേഹത്തെ കുടുംബത്തിലെത്താനും നമുക്കൊക്കെ അവിടുത്തെ ചെന്നുകൊണ്ട് ഒരു ഉംറ നിർവഹിക്കാൻ തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ആമീൻ.